കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലും ന്യൂസ് ചാനലിലും എല്ലാം വൈറലായ വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ സംഭവം എന്താണെന്ന് വെച്ചാൽ, ആംബുലൻസിന്റെ വഴി മുടക്കി സ്കൂട്ടർ യാത്രക്കാരി. ആലുവായിൽ നിന്ന് ഗുരുതരാവസ്ഥയിലായ രോഗിയെയും കൊണ്ട് എറണാകുളത്തേക്ക് പോവുകയായിരുന്ന ആംബുലൻസിനെയാണ് സ്കൂട്ടർ യാത്രക്കാരി കടത്തിവിടാഞ്ഞത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കമന്റുകളൊക്കെ ഇതിന്റെ താഴെ വരുന്നുണ്ട് കേട്ടോ. ചില ആളുകൾ പറയുന്നുണ്ട് ആ ആ ഒരു ആംബുലൻസിന് പോവാൻ വഴിയുണ്ട്, പക്ഷെ എന്നിട്ടും പോയിട്ടില്ല എന്നുള്ളതാണ് ഒരു കൂട്ടർ പറയുന്നത്. മറ്റൊരു കൂട്ടർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതേപോലെ ഓരോ ലേഡീസ് ഇങ്ങോട്ട് ഇറങ്ങും, അവർ ചെവിട്ടിൽ വല്ല ഹെഡ്സെറ്റും ഒക്കെ കുത്തി തിരുകി വെച്ചിട്ടായിരിക്കും ഏർ അവർക്ക് കേൾക്കാത്തത് എന്നുള്ള രീതിയിലും ആളുകൾ കമന്റ് അടിക്കുന്നുണ്ട് കേട്ടോ. രണ്ടഭിപ്രായം വരുന്ന ഒരു വീഡിയോ ആണത്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങളിപ്പോൾ കണ്ടല്ലോ. ഞാൻ എൻ്റെ കാര്യം പറയാം, ആംബുലൻസിന് വഴി മാറിക്കൊടുക്കാത്തത് വലിയ തെറ്റ് തന്നെയാണ്. കാരണം അതിൻ്റെ ഉള്ളിൽ ഒരു വിലപ്പെട്ട ജീവനാണ്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നിയത് എന്ന് വെച്ചാൽ അതൊന്നും എൻ്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.